എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ സൗമ്യ സരനാണ്. തിരുവനന്തപുരത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സർജറി പി ജി വിദ്യാർത്ഥിനിയായിട്ടുള്ള ഒരു വനിതാ ഡോക്ടർ ആത്മഹത്യ ചെയ്ത വാർത്ത എല്ലാവരും കണ്ടും കേട്ടുമൊക്കെ കാണിരിക്കും. ഇപ്പോൾ അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് ആ പെൺകുട്ടി സ്നേഹിച്ചിരുന്ന, അവിടെ തന്നെ സീനിയർ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു ഡോക്ടർ, അതായത് പി ജി ഒക്കെ കഴിഞ്ഞൊരു ഡോക്ടർ, അവർ സ്നേഹബന്ധത്തിലായിരുന്നു. അപ്പോൾ കല്യാണത്തിന്റെ സമയം വന്ന സമയത്ത് അവരുടെ, അതായത് ചെറുക്കൻ്റെ വീട്ടുകാർ ഭീമമായിട്ടുള്ള സ്വർണവും അല്ലെങ്കിൽ കാറും കാര്യങ്ങളൊക്കെ സ്ത്രീധനമായിട്ട് ചോദിക്കുകയും അത് കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി ഇവർക്കില്ലാത്തത് കൊണ്ട് അവരെഴുതി വെച്ച ആത്മഹത്യാ കുറിപ്പിൽ കണ്ടത്, ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്, പക്ഷെ അതിൽ എഴുതിയിരിക്കുന്ന ഇതാണ്: സ്നേഹബന്ധത്തിനൊന്നും ഇവിടെ യാതൊരു വിലയുമില്ല, എല്ലാം പണമാണ്, പണത്തിന് മീതെ ഒന്നുമില്ല എന്ന് എഴുതി വെച്ചിട്ട് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. സോ ഇന്ന് കുറേ ചാനലുകാർ ഇതിന്റെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചാനലിൽ ഞാൻ പങ്കെടുക്കുകയും ചെയ്തു. പക്ഷേ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, എന്താണ് ഈ ചർച്ചകൾ കൊണ്ടൊക്കെ ഗുണം? നമ്മുടെ നാട്ടില് എന്താണ് വിദ്യാഭ്യാസത്തിന്റെ ഉപയോഗം എന്ന് എനിക്ക് ആശ്ചര്യം തോന്നുകയാണ്. പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഈ സ്ത്രീധനം എന്നൊക്കെ പറയുന്നത് അധികം പഠിപ്പൊന്നും ഇല്ലാത്ത കുറച്ചൊക്കെ ബാക്ക്വേർഡായി നിൽക്കുന്ന ആളുകളുടെ ഇടയിൽ ഇന്നും നിലനിന്ന് പോരുന്ന ഒരു കാര്യമാണ്. പഠിപ്പും വിവരമൊക്കെയുള്ള, ഞാനത് ഇൻവേർട്ടഡ് കോമയിൽ ഇടുകയാണ്, പഠിപ്പും വിവരമൊക്കെയുള്ള ആളുകൾ ആളുകൾ ഇപ്പൊ അതിൽ നിന്നൊക്കെ കുറെ മുന്നോട്ട് പോയി എന്നൊരു തെറ്റിദ്ധാരണ നമുക്കിടയിലുണ്ട്. അത് വെറും തെറ്റിദ്ധാരണയാണെന്നുള്ളത് ഇങ്ങനത്തെ സംഭവങ്ങൾ പുറത്തു വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എനിക്ക് പറയാനുള്ളത് രണ്ട് ആളുകളോടാണ്. ആദ്യം പറയാനുള്ളത് ഈ പെൺകുട്ടിയെ സ്നേഹിച്ചു എന്ന് പറയുന്ന ആ പയ്യനോടും ആ പയ്യന്റെ വീട്ടുകാരോടുമാണ്. എനിക്ക് ആദ്യം പറയാനുള്ളത് ആ പയ്യനോടാണ്. ഒറ്റ കാര്യം പറയാനുള്ളൂ. നമ്മുടെ ഗോഡ് ഫാദറിലെ ഇന്നസെന്റ് ചോദിച്ചില്ലേ, താനൊക്കെ എന്തിനാ പഠിക്കണേ എന്ന്. അതേ എനിക്ക് ചോദിക്കാനുള്ളൂ, നീയൊക്കെ എന്തിനാ പഠിക്കുന്നത്? നീ പഠിച്ചിട്ട് ഡോക്ടറല്ല, ഇനി എത്ര ഡിഗ്രികൾ വാരി കൂട്ടിയാലും ഈ വൃത്തികെട്ട സ്വഭാവമാണല്ലോ ഈ കാശിനോടും പണത്തിനോടുള്ള അത്യാർത്തി. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, ഇങ്ങനെ ഒരു മനുഷ്യൻ നമ്മുടെ സമൂഹത്തിലേക്ക് ഡോക്ടറായിട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ ഇതേ ആറ്റിറ്റ്യൂഡ് തന്നെ ആയിരിക്കില്ലേ സ്വന്തം പേഷ്യൻസിനോട് ഇയാൾ കാണിക്കുക. ഇങ്ങനെയുള്ള ആളുകളാണ് പുറത്തു വന്നിട്ട് കൈക്കൂലിയും അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ ചെയ്തിട്ട് ഈ പ്രൊഫഷനെ വൃത്തികെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ഇങ്ങനെയുള്ള അത്യാർത്തിയുള്ള ആളുകളാണ്. അപ്പോ എന്താണ് എന്താ നിങ്ങളൊക്കെ പഠിച്ചിട്ട് കാര്യം? ഈ വിവാഹ കമ്പോളത്തില് സ്വന്തം കുടുംബം പറയുന്ന പോലെ ഈ ഡിഗ്രികളൊക്കെ ചാർത്തി വിവാഹ കമ്പോളത്തിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു വിൽപ്പനച്ചരക്കാവാൻ ഒരു ഉളുപ്പുമില്ലാതെ നിന്ന് കൊടുക്കുന്ന ഒരു ചെറുപ്പക്കാരനോട് എന്താണ് പറയേണ്ടത്? നിങ്ങൾ പഠിച്ചിട്ട് എന്താണ് കാര്യം? മനുഷ്യന് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഈ ഡിഗ്രികൾ മാത്രമല്ല, നമുക്ക് കിട്ടുന്ന ജോലിയുടെ വലിപ്പമല്ല, അത് നമ്മളെ മനുഷ്യനാക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസം കൊണ്ട് ആത്യന്തികമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്താണ് മനുഷ്യനാക്കുക പറഞ്ഞാൽ അതിന് ഒരു മനുഷ്യന് വേണ്ട ബേസിക് ക്വാളിറ്റിയാണ് ആത്മാഭിമാനം, സെൽഫ് റെസ്പെക്ട്.
മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ സ്വത്വം എന്ന് പറയുന്നത്, നമ്മുടെ അസ്തിത്വം എന്ന് പറയുന്നത് അടിയറവ് വെക്കാനുള്ളതല്ല. അത് സ്വന്തം കുടുംബമാവട്ടെ, ആരും ആയിക്കൊള്ളട്ടെ. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇത്രയും പഠിച്ച് ഒരു വിവാഹ കമ്പോളത്തിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. ലൈക്ക് ഒരു ചരക്ക്, വിൽപ്പന ചരക്ക്, ഇത്ര പൈസ കിട്ടിയാൽ ഇതിനെ വിൽക്കാം എന്ന് പറഞ്ഞിട്ട് അതിന് നിന്ന് കൊടുക്കുകയാണ് ഇന്നത്തെ ഒരു ചെറുപ്പക്കാരൻ. അതും ഇത്രയൊക്കെ പഠിച്ച ഒരു ഡോക്ടർ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ ഒരു ഡോക്ടർ കൊല്ലപ്പെട്ട സമയത്തൊക്കെ മുൻപന്തിയിൽ നിന്ന് വളരെയധികം ഘോരഘോരം പ്രസംഗിച്ച ഡോക്ടറാണെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്ക് വ്യക്തിപരമായിട്ട് ഈ വ്യക്തിയെ അറിയില്ല. എന്താണ് ഇതിന്റെയൊക്കെ ഒരു അർത്ഥം? സ്വന്തം കാര്യത്തിലേക്ക് വരുമ്പോഴല്ലേ ഇങ്ങനെയുള്ള പ്രിൻസിപ്പിൾസ് ഒക്കെ കാണിക്കേണ്ടത്. അല്ലാതെ ബാക്കിയുള്ളവരുടെ ഒക്കെ എന്തെങ്കിലും പറ്റുമ്പോൾ പുറത്ത് വന്നിട്ട് ഈ പുറംപൂച്ച് കാണിക്കാനല്ല. അവനവന്റെ ജീവിതത്തിലാണ് നമ്മളിതൊക്കെ പകർത്തി കാണിച്ചു കൊടുക്കേണ്ടത്. എന്താണ് നിങ്ങൾ ആ കുട്ടിയോട് കാണിച്ച സ്നേഹം? പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പൈസയ്ക്ക് തൂക്കി വിൽക്കാൻ പറ്റുന്ന ഒന്നാണോ? എനിക്ക് പുച്ഛവും സഹതാപവുമാണ് തോന്നുന്നത് ആ പയ്യനോട്. ഇനി എനിക്ക് പറയാനുള്ളത് ആ പയ്യന്റെ വീട്ടുകാരുടെ അടുത്താണ്. മക്കളെ പഠിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് ആൺമക്കളെ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെയുള്ള ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ആക്കുന്നത് ഇങ്ങനെ വി ഇങ്ങനെ വിൽക്കാൻ വെക്കാൻ വേണ്ടിയിട്ടാണെങ്കിലേ, അതായത് വിവാഹ മാർക്കറ്റിൽ വിൽക്കാൻ വെക്കാനാണെങ്കിൽ നിങ്ങൾക്കൊക്കെ പറ്റിയ പണി കുറച്ചുകൂടി എത്രയോ മാന്യതയുള്ള പണിയാണ് കന്നുകാലി കച്ചവടം. അതാണ് ഇതിലും നല്ലത്. മാന്യമായിട്ട് ആ പണിയെടുക്കൂ. ഓക്കെ, അപ്പോൾ കന്നുകാലി കച്ചവടം ചെയ്തിട്ട് ജീവിക്കുകയാണ് സ്വന്തം മക്കളെ ഇത്തരത്തിൽ വിൽപ്പനച്ചരക്കാക്കി ജീവിക്കുന്നതിനേക്കാൾ നല്ലത്. ഓക്കെ, നിങ്ങൾക്കും ആത്മാഭിമാനമില്ല. നിങ്ങളുടെ മക്കളെ ഇത്തരത്തിൽ സ്ത്രീധനം വാങ്ങി കല്യാണം കഴിപ്പിക്കാൻ നിർബന്ധിക്കുന്നതിലൂടെ അവർക്കും ആത്മാഭിമാനമില്ലാത്തൊരു ജീവിതമാണ് നിങ്ങൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് അതാണ് ഈ പറയുന്ന പയ്യനോടും പയ്യന്റെ വീട്ടുകാരോടും പറയാനുള്ളൂ. ദയവ് ചെയ്തിട്ട്, എനിക്കറിയില്ല ഇനിയിപ്പോ എന്താണ് ഇവരോടൊക്കെ പറയേണ്ടത്. ഇവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ പറഞ്ഞ് നന്നാക്കാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസമൊന്നും എനിക്കില്ല. കാരണം ഇതൊക്കെ പഠിപ്പില്ലാഞ്ഞിട്ടാണോ, വിവരമില്ലാഞ്ഞിട്ടാണോ? ഇത്രയും പഠിച്ചൊരു പയ്യന്റെ മാതാപിതാക്കളും പഠിച്ചവരൊക്കെ തന്നെയായിരിക്കും. എന്നിട്ടാണ് ഒരു ഉളുപ്പുമില്ലാതെ, അതും ആരോടാണ് ചോദിക്കുന്നത്? അതേപോലെ കഷ്ടപ്പെട്ട് എം ബി ബി എസ് കഴിഞ്ഞ് പി ജി, ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സർജറി പി ജി കിട്ടണമെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ആ കുട്ടിക്ക് ഉപ്പയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊക്കെ ആ കുട്ടി ആ കത്തിൽ എഴുതിയിട്ടുണ്ട്, ഉപ്പ മരിച്ചു, ഉപ്പയില്ല. അങ്ങനെയുള്ള ഒരു കുഞ്ഞിനോട്, ഒരു പെൺകുട്ടിയോട് ഇത്രയും നാണോ ഇല്ലാതെ സ്ത്രീധനം ചോദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ മനുഷ്യരാണോ? ആ കുട്ടിയുടെ ഏറ്റവും വലിയ ധനം ആ കുട്ടിയുടെ വിദ്യാഭ്യാസമാണ്. ആ കുട്ടി സ്വന്തം കാലിൽ നിന്ന് ഇത്രയും കാലം പഠിച്ചുണ്ടാക്കിയ ഒരു ഡോക്ടറായിട്ട്, ഒരു സർജനായിട്ട്, നമ്മുടെ നാട്ടിൽ സർജറി എടുക്കുന്ന, പി ജി എടുക്കുന്ന പെൺകുട്ടികൾ കുറവാണ്. നിങ്ങൾക്ക് എത്ര സർജൻ ഡോക്ടർമാരെ അറിയാം? ഞങ്ങൾക്കൊക്കെ അറിയുന്നതാ, പെൺകുട്ടികൾ സാധാരണ സർജറി എടുക്കില്ല. അത്രയും ആ ജോലിയോട് ആത്മാർത്ഥതയുള്ള, പാഷനുള്ള പെൺകുട്ടികളാണ് സർജറി പി ജി എടുക്കുക. അപ്പോ നാളെ ആ കുട്ടി ഇതൊക്കെ കഴിഞ്ഞൊരു പ്ലാസ്റ്റിക് സർജനോ ഗ്യാസ്ട്രോ സർജനോ അങ്ങനെ എത്ര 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 ഉയരങ്ങളിൽ എത്തേണ്ട കുട്ടിയാണ്. ആ കുട്ടിയുടെ ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത് ആ കുട്ടിയുടെ വിദ്യാഭ്യാസമായിരുന്നു. അതിനേക്കാൾ എന്ത് വലിയ ധനമാണ് നിങ്ങൾക്ക് വേണ്ടിയിരുന്നത്? എനിക്കറിയില്ല. സ്വന്തം മകനെ പോലെ തന്നെ കഷ്ടപ്പെട്ട് പഠിച്ച് ഈ നിലയിലെത്തിയൊരു പെൺകുട്ടിയോട് ആ കുട്ടിക്ക് എന്ത് കുറവുണ്ടായിട്ടാണ് നിങ്ങൾ ഈ ധനമൊക്കെ ചോദിക്കുന്നത്? ഇതിന്റെ അർത്ഥം അവളെ ഭാര്യയാക്കണം എന്നുണ്ടെങ്കിൽ, ഇത്രയൊക്കെ ധനം കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും കുറവുണ്ടെന്നല്ലേ? എന്ത് കുറവാണ് ആ കുട്ടിക്ക് ഉണ്ടായിരുന്നത്?
സഹതാപം മാത്രം, അത്ര മാത്രമേ നിങ്ങളോടൊക്കെ പറയാനുള്ളൂ. നിങ്ങളൊക്കെ നന്നാവും എന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല, പക്ഷെ കഷ്ടമാണ്, സഹതാപമുണ്ട്, പുച്ഛമാണ്, അത്രേ പറയാനുള്ളൂ. ഇനി എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത് നമ്മുടെ പെൺമക്കളോടാണ്, പെൺകുട്ടികളോടാണ്. കുറേ നമ്മുടെ പെൺമക്കൾക്കിടയിൽ ധാരാളം നല്ല മാറ്റങ്ങൾ ഞാൻ കാണുന്നുണ്ട്. പെൺകുട്ടികളിപ്പോ വിവാഹം എന്ന് പറയുന്നത് പണ്ടൊക്കെ ഇപ്പൊ ഞാനൊക്കെ എന്റെയൊക്കെ വിവാഹ പ്രായത്തിൽ എത്ര പഠിച്ചാലും അതെ ഒരു ഫൈനൽ ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയ സ്വപ്നം അല്ലെങ്കിൽ അവരുടെ അച്ഛനമ്മമാരുടെ സ്വപ്നം എന്നൊക്കെ പറയുന്നത് ആ പെൺകുട്ടിയുടെ വിവാഹം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ വളരെയധികം അതിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്. ഇന്നത്തെ പെൺകുട്ടികൾ വിവാഹം തന്നെ വേണോ എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. നല്ല മാറ്റം തന്നെയാണെന്ന് ഞാൻ പറയൂ. അറ്റ്ലീസ്റ്റ് വിവാഹമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിന്നെങ്കിലും നമ്മുടെ പെൺകുട്ടികൾ ധാരാളം മാറി ചിന്തിച്ചിട്ടുണ്ട്, ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ചെറിയൊരു ശതമാനമെങ്കിലും ഇപ്പോൾ ഈ മരിച്ച പെൺകുട്ടിയുടെ അവസ്ഥ എന്ന് പറയുന്നത് ആ കുട്ടിക്ക് വീട്ടിൽ ഉപ്പയില്ല, അപ്പോൾ പലതരത്തിലുള്ള മാനസികമായ സംഘർഷങ്ങളിലൂടെ ആയിരിക്കും അല്ലെ. അതിന്റെ ഇടയിലാണ് മനസ്സറിഞ്ഞ് സ്നേഹിച്ച പ്രണയിച്ച ഒരാൾ പൈസയുടെ പേരിൽ തന്നെ വേണ്ടാന്ന് വെക്കുന്നത്. സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. എല്ലാവരുടെയും മാനസികാവസ്ഥ ഒന്നല്ലല്ലോ. അങ്ങനെ ഒരു ദുർബല നിമിഷത്തിലായിരിക്കും ആ പാവം അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവുക. പക്ഷെ നമ്മുടെ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇത്രയൊന്നും പാവങ്ങളാവരുത്. നമ്മുടെ ജീവനും നമ്മുടെ ജീവിതത്തിനും ഇത്രമാത്രം വിലയല്ല ഉള്ളൂ. നമ്മുടെ ജീവിതത്തിന്റെ വിലയിടേണ്ടത് വേറൊരുത്തനല്ല, നമ്മളാണ്. എം ബി ബി എസ് കഴിഞ്ഞ് പി ജിക്ക് പഠിക്കുന്ന ഒരു കുട്ടി നമ്മുടെ ജീവിതത്തിന്റെ വില, നമ്മൾ അത്രയും കാലം കഷ്ടപ്പെട്ടത്, നമ്മുടെ അച്ഛനമ്മമാർ കഷ്ടപ്പെട്ടത്, നമ്മുടെ കുടുംബം കഷ്ടപ്പെട്ടത്, അതിനൊക്കെ ഉപരി നമ്മൾ കഷ്ടപ്പെട്ടത് എത്ര കണ്ണിൽ എണ്ണ ഒഴിച്ച് പഠിച്ചിട്ടായിരിക്കും. ഒരു ഡോക്ടറെ എനിക്ക് മനസ്സിലാവും. സോ നിങ്ങളുടെ ജീവിതത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവന് ഇത്ര വിലയുള്ളൂ. ഈ പറയുന്ന ഒട്ടും തന്നെ ഡിസർവിങ് അല്ലാത്ത, നിങ്ങളെ നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയാത്ത, നിങ്ങളെ ഇത്തരത്തിൽ സ്ത്രീധനത്തിന്റെ പേരിൽ നിങ്ങൾ പോരാ ഇത്രയും പൊന്നും പണവും കൊണ്ട് വരണമെന്ന് പറയുന്ന യാതൊരു തണ്ടലും ഇല്ലാത്ത നട്ടെല്ലും ഇല്ലാത്ത ഒരാണിന് വേണ്ടി കളയാനുള്ളതാണോ നമ്മുടെ ജീവിതം? നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ ജീവന് അതിനേക്കാളൊക്കെ എത്രയോ ഇരട്ടി വിലയുണ്ട്. ഇങ്ങനെയുള്ളവന്മാർക്ക് വേണ്ടി കളയാനുള്ളതല്ല. ഇത് ഞാൻ പെൺകുട്ടികളോട് മാത്രമല്ല പറയുന്നത്, ആൺകുട്ടികളോടും കൂടിയാണ് പറയുന്നത്. നിങ്ങളുടെ ജീവന്റെ ജീവിതത്തിന്റെ വില നിങ്ങളുടെ കയ്യിലായിരിക്കണം. നിങ്ങളുടെ ആത്മാഭിമാനം ഒരു കാരണവശാലും ഒരുത്തന്റെയും ഒരുത്തിയുടെയും മുമ്പിൽ നിങ്ങൾ പണയം വെക്കരുത്. ഇങ്ങനെ പറയുകയാണെങ്കിൽ പോയി പണി നോക്കടാ എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, ഈ പറയുന്ന മനുഷ്യനെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവാക്കി എന്ന് വെക്കുക. ഈ അത്യാർത്ഥി അയാൾ നിങ്ങളോട് ജീവിതാവസാനം വരെ കാണിക്കില്ലേ? നിങ്ങളോട് കാണിച്ച സ്നേഹം ആത്മാർത്ഥമല്ല എന്നുള്ളത് പകലുപോലെ നിങ്ങളുടെ മുൻപിൽ വ്യക്തമാണ്. അങ്ങനെയുള്ള ഒരാളെ കല്യാണം കഴിച്ച് കൂടെ കൂട്ടി ജീവിത പങ്കാളിയാക്കിയിട്ട് എന്താണ് നമുക്ക് കിട്ടാനുള്ളത്? ബേസിക്കലി അയാൾക്കൊരു എക്സിസ്റ്റൻസ് ഇല്ല, അയാൾക്കൊരു യാതൊരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്തൊരു മനുഷ്യനാണത്. യാതൊരു പ്രിൻസിപ്പിൾസും ഇല്ലാത്ത, ഒരു ഒരു നാണവും മാനവും ഉളുപ്പുമില്ലാത്തൊരു മനുഷ്യൻ. അയാളെ നിങ്ങളുടെ ജീവിത പങ്കാളിയാക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ? സത്യത്തിൽ ആ പെൺകുട്ടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇങ്ങനെ ഒരു മനുഷ്യനെ കിട്ടാത്ത അതിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തതെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇയാളുടെ തനിനിറം എനിക്ക് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് പോയി പണി നോക്കാൻ പറയുകയാണ് വേണ്ടത്. അതിന് പകരം നമ്മൾ നമ്മുടെ വീട്ടുകാരെ ആലോചിക്കാതെ, അച്ഛനമ്മമാരെ ആലോചിക്കാതെ സ്വന്തം ജീവനൊക്കെ കളയാനുള്ള തീരുമാനം എടുക്കുമ്പോൾ പത്ത് വട്ടം ആലോചിക്കൂ, പത്ത് വട്ടം. Is he worth it? Is he worth it? അല്ലെങ്കിൽ is she worth it? അവനോ അവളോ അതിന് മാത്രം അർഹിക്കുന്നുണ്ടോ എന്ന് ഒരൊറ്റ തവണ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടും. ഒട്ടും അർഹിക്കുന്നില്ല. അവൻ നിങ്ങളെ അർഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവൾ നിങ്ങളെ അർഹിക്കുന്നില്ല. എന്നിട്ടാണോ നിങ്ങളുടെ ജീവൻ? അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള റിലേഷൻഷിപ്സിലെ പൊള്ളത്തരം അല്ലെങ്കിൽ ഇവരുടെ തനി നിറം മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ തല ഉയർത്തിപ്പിടിച്ച് പോയി പണി നോക്കാൻ പറഞ്ഞ് തിരിഞ്ഞു നടക്കാനുള്ള ആർജവം നമ്മുടെ മക്കൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഒന്നും പറ്റിയിട്ടില്ല എന്നുള്ളത് പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യത്തിൽ പലപ്പോഴും പറ്റുക, ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിലൊക്കെ ചിലപ്പോൾ വീട്ടിൽ നിന്ന് വരെ നമ്മൾ കുറ്റപ്പെടുത്തും. ഇത്രയും കാലം അവന്റെ കൂടെ തെണ്ടിത്തിരിഞ്ഞ് നടന്നിട്ട് ഇപ്പോ ആ കല്യാണം നടക്കാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ നാളെ നിന്നെ ആരാ കെട്ടുക, ഈ ചീത്തപ്പേര് മാറിയോ എന്നൊക്കെ പലപ്പോഴും ചോദിക്കും. നമ്മുടെ വീട്ടിൽ നിന്ന് വരെ നമ്മൾ അവരോട് ചോദിക്കും. ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. ഒരു പ്രണയബന്ധത്തിൽ ചിലപ്പോൾ അത് കല്യാണത്തിൽ കലാശിക്കാം, ചിലപ്പോൾ കല്യാണത്തിൽ കലാശിക്കാതിരിക്കാം. അവിടെ നഷ്ടപ്പെടുന്നത് ഒന്നും നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് കാര്യം. അവിടെ ആൺ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും പലപ്പോഴും ഇങ്ങനെയുള്ള അഫയറിനൊക്കെ പിന്മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൺകുട്ടിക്ക് ഒരു കുഴപ്പം ഉണ്ടാവാറില്ല, അവർ വളരെ സുഖമായിട്ട് വേറെ കല്യാണം കഴിക്കും. പെൺകുട്ടിക്കാണ് ഇപ്പോഴും സോക്കോൾഡ് ചീത്തപ്പേര്. എന്ത് ചീത്തപ്പേര്? ആൺകുട്ടിക്കില്ലാത്ത എന്ത് ചീത്തപ്പേരാണ് പെൺകുട്ടിക്ക്? ഒന്നുമില്ലെന്നേ. അപ്പൊ നമ്മുടെ പെൺകുട്ടികൾക്ക് നമ്മൾ ആ ധൈര്യമാണ് കൊടുക്കേണ്ടത്. പ്രണയബന്ധങ്ങളൊക്കെ ഉണ്ടാവും, പ്രണയിക്കരുതെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. പ്രണയം വളരെ മനോഹരമായിട്ടുള്ള ഒരു വികാരമാണ്, പ്രണയിക്കട്ടെ അവരൊക്കെ. പക്ഷേ ഇത്തരത്തിൽ നമ്മൾ പ്രണയിക്കുന്ന ആളുടെ തനി നിറം പൊള്ളയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും പിന്നെ ആ ബന്ധത്തിൽ നിൽക്കരുത്. നിങ്ങളെ വേണ്ടെന്ന് അവരല്ല പറയേണ്ടത്, അവരെ വേണ്ടാന്ന് മുഖത്ത് നോക്കി നിങ്ങളാണ് പറയേണ്ടത്. അതാണ് ആർജവം. അതിനാണ് നമ്മുടെ പെൺമക്കളെ നമ്മൾ തയ്യാറാക്കിയെടുക്കേണ്ടത്. അതിന് തയ്യാറാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അച്ഛനും അമ്മയും, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ചേട്ടനാവാം, ചേച്ചിയാവാം, അമ്മായിയാവാം, ചെറിയമ്മയാവാം, ആരും ആയിക്കൊള്ളട്ടെ, നമ്മുടെ കൂടെയുള്ള പെൺകുട്ടികളെ ഇത്തരത്തിൽ തല ഉയർത്തിപ്പിടിച്ച് നോ എന്ന് പറയാനുള്ള ആർജവം നമ്മൾ ഓരോരുത്തരും അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. പ്രധാനമായിട്ടും പറയാനുള്ളത് പെൺമക്കളടുത്താണ്. ഇങ്ങനെ ഒരു റിജക്ഷൻ വരുമ്പോൾ അത് നമ്മുടെ ഭാഗ്യമായി കണ്ട് തിരിഞ്ഞു നടക്കുകയാണ് വേണ്ടത്. ഇപ്പോഴെങ്കിലും എനിക്ക് മനസ്സിലായല്ലോ, കല്യാണം കഴിഞ്ഞിട്ടാണ് മനസ്സിലാവണമെങ്കിലോ, ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ എന്ന് കരുതി നന്ദി പറഞ്ഞ് ഒരു സലാമും പറഞ്ഞ് അങ്ങ് തിരിച്ചു പോരുക കേട്ടോ. ഇത്രയേ വേണ്ടൂ, അത്രയേ വേണ്ടൂ, ഇതൊക്കെ അത്രയേ ഉള്ളൂ, ഇവരൊന്നും നമ്മളെ അർഹിക്കുന്നില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോ ഞാൻ പറഞ്ഞല്ലോ, ആ പയ്യനോട് എനിക്ക് പറയാനൊന്നുമില്ല. ഡെഫിനറ്റ്ലി അവനൊരു ഒരു തരിമ്പെങ്കിലും മനസാക്ഷി എന്നൊന്ന് അവന്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ, ഒരു തരിയെങ്കിലും ആ പെൺകുട്ടിയെ അവൻ സ്നേഹിച്ചിരുന്നെങ്കിൽ ഈ ജന്മം അവന് മനസമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കില്ല. അവൻ മനുഷ്യനാണെങ്കിൽ സാധിക്കില്ല. കാരണം ഈ കുറ്റബോധം അവരെ അല്ലെങ്കിൽ ആ പയ്യനെയും ആ പയ്യന്റെ ഫാമിലിയെയും എന്നും നിരന്തരം വേട്ടയാടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. ഇങ്ങനെയുള്ള എത്രയോ ഇൻസിഡൻസ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ഞാൻ പി ജി ചെയ്യുന്ന സമയത്ത് പെൺകുട്ടികൾ എത്ര പഠിച്ചിട്ടും കാര്യമില്ല എന്നേ. പെൺകുട്ടി ഡോക്ടറല്ല, അതിന്റെ അമ്മ അങ്ങേ തലയിൽ എന്തായിട്ടും കാര്യമില്ല. കല്യാണത്തിന്റെ കമ്പോളത്തിൽ വന്നു കഴിഞ്ഞാൽ സ്ത്രീധനം വേണം.
അവിടെ പെൺകുട്ടിയുടെ പഠിപ്പിനോ പെൺകുട്ടിയുടെ ജോലിക്കോ ഒന്നിനും യാതൊരു വിലയുമില്ല. ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മാറുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. പ്രത്യാശിച്ചുകൊണ്ട് മാത്രമല്ല, നമ്മൾ ഓരോരുത്തരുമാണ് ഈ മാറ്റങ്ങൾക്ക് കാരണക്കാരാവേണ്ടത്. നമുക്ക് നമ്മുടെ പെൺമക്കളെ കൂടുതൽ കൂടുതൽ ഇൻഡിപെൻഡന്റ് ആക്കാം, അവരെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശക്തിയുള്ളവരാക്കാം, അവരെ പഠിപ്പിക്കാം, അവർക്ക് സ്വന്തമായിട്ടൊരു ജോലി നേടിക്കൊടുക്കാം, അങ്ങനെ അവർക്ക് ആരെയും ആശ്രയിക്കാതെ മുന്നോട്ട് പോകാനുള്ള മനഃശക്തി കൊടുക്കാം. നമ്മുടെ ആൺകുട്ടികളെ ഇത്തരത്തിൽ ആത്മാഭിമാനമില്ലാത്തവരായി വളരാൻ അനുവദിക്കാതിരിക്കാം. ആൺകുട്ടികളോട് പറഞ്ഞു പഠിപ്പിക്കേണ്ടത് ആണും പെണ്ണും ഒന്നാണ്. ജീവിത പങ്കാളി കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ പൈസ കൊടുത്ത് വാങ്ങുന്നതല്ല കല്യാണം, അത് ഒരു പാർട്ട്ണർഷിപ്പാണ്. ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരു പങ്കാളി, ജീവിത പങ്കാളി, അതാണ് കല്യാണം. അതവർക്ക് ആവശ്യമുള്ള സമയത്ത് സന്തോഷത്തോടുകൂടി അവർക്ക് തിരഞ്ഞെടുക്കാനുള്ളൊരു ഒരു അറ്റ്മോസ്ഫിയർ, അത് നമുക്ക് അച്ഛനമ്മമാരായിട്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും തുല്യമായിട്ട് അവരെ തുല്യരായി കണ്ട് വളർത്തി, അവരെ തുല്യമായി കണ്ട് പഠിപ്പിച്ച് ഇതിനൊക്കെയുള്ളൊരു ട്രെയിനിങ് നമുക്ക് സ്കൂളിൽ നിന്ന് കൊടുക്കണം, നമ്മുടെ വീട്ടിൽ നിന്ന് കൊടുക്കണം. ഇതൊക്കെ നമ്മൾ തുടങ്ങേണ്ടത് വീട്ടിൽ നിന്നാണ്. പക്ഷേ നമ്മൾ വീട്ടിൽ പലപ്പോഴും ചെയ്യുന്നത് ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ളൊരു ടോക്സിക് മാസ്കുലിനിറ്റി ആൺകുട്ടികൾക്ക് കൊടുത്ത് ഇതൊക്കെ നാട്ടുനടപ്പാണ്, ഇങ്ങനെയൊക്കെയാണ് കല്യാണം എന്നുള്ള ഒരു ചിന്ത അവരുടെ തലയിലേക്ക് കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. ദയവ് ചെയ്ത് ഇനിയെങ്കിലും നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഈ ആൺകുട്ടി ചാനലുകൾക്ക് മുമ്പിൽ വന്ന് ഘോരഘോരം പ്രസംഗിച്ച കുട്ടിയാണെന്ന് പറയുന്നു, പക്ഷെ സ്വന്തം കാര്യം വന്നപ്പോൾ കണ്ടില്ലേ, ഇതാണ് പുറംപൂച്ച്. സോ അങ്ങനെയല്ല നമ്മൾ നമ്മുടെ മക്കളെ വളർത്തേണ്ടത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ദയവ് ചെയ്ത് ഇത് എല്ലാ അച്ഛനമ്മമാരിലേക്കും ദയവ് ചെയ്തൊന്ന് എത്തിക്കുക, നമ്മുടെ എല്ലാ പെൺമക്കളിലേക്കും ഒന്ന് എത്തിക്കുക. ഇനി ഇങ്ങനെ ഒരു വാർത്ത നമ്മൾ കേൾക്കാതിരിക്കട്ടെ, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.